ഹലോ, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മിക്കാട് എല്ലായിടം കയ്യിലും കേക്ക് ബോർഡ് കാണാതിരിക്കത്തില്ല. അപ്പോൾ കേക്ക് ബോർഡും പിന്നെ ഒരേ ഒരു പീസ് വൈറ്റ് പേപ്പറും വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വാൾ ഡെക്കർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വെള്ള പേപ്പറിനെ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ആദ്യം രണ്ടായിട്ട് മടക്കണം, വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് മടക്കി, വീണ്ടും പിന്നെ ഒരിക്കൽ കൂടി കൂടി മടക്കണം കേട്ടോ. അപ്പോൾ ടോട്ടലി നമ്മൾ മൂന്നായിട്ടാണ് കേട്ടോ ഈ വെള്ള പേപ്പറിനെ മടക്കി എടുക്കുന്നത്. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പേനയോ അല്ലെങ്കിൽ പെൻസിലോ യൂസ് ചെയ്തിട്ട് ഒരു ട്രീ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ട്രീ വരച്ചെടുക്കുന്നത്. അപ്പോൾ ട്രീ വരച്ചെടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു വലിപ്പത്തിൽ വേണം ട്രീ വരച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് തീരെ കുഞ്ഞായി പോവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മുടെ ഈ വാൾഡക്കറിൻ്റെ അവസാനത്തെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. അവസാനം വരെയൊന്നും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ട്രീ ഒന്ന് കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്ക് ടോട്ടലി നമുക്ക് നാല് പീസാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു തടിക്കില്ലേ വീതി കൂടിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിനെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത്. പിന്നീട് ബാക്കി വന്ന ആ വെള്ള പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്ത് അതിലോട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് പല സൈസിലായിട്ടൊന്ന് പുല്ലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ചെറിയ പുല്ലാണ് കേട്ടോ കിട്ടുക. അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും ടോട്ടലി നാല് പീസ് കിട്ടി. ഇതിപ്പോൾ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് എന്താ രണ്ട് സൈഡിലായിട്ടോ കേട്ടോ പുല്ലിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സിസർ യൂസ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ടോട്ടലി നാല് പീസ് കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ പിന്നെ പേപ്പർ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു രീതിയിൽ കുഞ്ഞായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പുല്ലങ്ങനെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ആ പീസിൽ ഞാൻ ചെറിയൊരു സർക്കിൾ വരച്ചിട്ട് ഒരു ഫുൾ മൂൺ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാഫ് മൂണും കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള ഇമേജസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ ബ്രഷ് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബ്ലാക്ക് കളറും കൂടെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത ശേഷം കേക്ക് ബോർഡിൽ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്തെടുത്തു. എന്നിട്ട് കൂടെ ഞാൻ ഇനി മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ബ്ലൂ കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിന് പകരമായിട്ട് റെഡോ അല്ലെങ്കിൽ പിങ്കോ അങ്ങനെ ഏതെങ്കിലും ഒരു കളറും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ രണ്ട് കളറാണല്ലോ യൂസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ കളറൊക്കെ മിക്സ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡൊക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ തെളിഞ്ഞു കാണുന്നത്. ബോർഡ് ഞാൻ ഉണക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ഫെവിക്കോളാണ്. ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ട്രീയും മൂണും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒട്ടിച്ചു കൊടുക്കുന്നത്. ഫെവിക്കോൾ ട്രീയുടെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഈ ചെറിയ ചെറിയ അരികുകളില്ലേ അതൊക്കെ ഒന്ന് പൊങ്ങിയിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡൊന്ന് പൊങ്ങിയിരിക്കാതെ തന്നെ നല്ല ഫിനിഷിങ് ലുക്കോടുകൂടി നമുക്ക് ട്രീ എല്ലാം ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ ടോട്ടലി മൂന്ന് ട്രീ ആണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നടുക്ക് ഒരു കുഞ്ഞു ട്രീയും ഒട്ടിച്ചു കൊടുത്തു. പുല്ലിലും ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് പിന്നീട് വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്നാൽ മാത്രമേ അതിൻ്റെ എഡ്ജസിലൊക്കെ നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ പുല്ലുകളെല്ലാം തന്നെ ഇങ്ങനെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ താഴത്തെ പോർഷൻസ് നന്നായിട്ട് കവർ ചെയ്യുന്ന തരത്തിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ നമ്മുടെ ഈ വാൾഡക്കർ കാണാനായിട്ട് വൃത്തികേടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പിന്നീട് മൂന്നും ഒട്ടിച്ചു കൊടുത്തു. പിന്നെ പേനയുടെ നിബ് യൂസ് ചെയ്തിട്ട് വൈറ്റ് അക്രിലിക് പെയിൻറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷമാണ് ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ വെള്ള പേപ്പർ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് വൈറ്റ് പെയിൻറ്റ് അങ്ങനെ അധികം നമുക്ക് വേണ്ടി വന്നില്ല. അപ്പോൾ വെള്ള പേപ്പർ ഇതുപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൈറ്റ് പെയിൻറ്റും കൂടെ ലാഭിക്കാം കേട്ടോ. ഇനി ഞാൻ മൂന്നിലോട്ട് കുറച്ച് പേൾസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് കരുതി ഞാനിവിടെ ഹാഫ് വൈറ്റ് പേൾസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പേൾസ് ഞാൻ ഇതുപോലെ ഒന്ന് ഈ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്.
ഞാൻ ഈ നമ്മുടെ ബാക്കി വന്ന ഈ വൈറ്റ് പേപ്പറില്ലേ അത് വെച്ചിട്ട് ഈ ഗ്ലൂവിനെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ വിരലുകളൊന്നും വൃത്തികേടൊന്നും ആവത്തില്ല, നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കാനും പറ്റും. പിന്നീട് ഞാൻ ഈ വൈറ്റ് ബീഡ്സില്ലേ അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ബീഡ്സ് ഹാഫ് ആയതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് തന്നെ ഉരുണ്ടൊന്നും പോകാതെ നമുക്ക് നല്ല ഫിനിഷിങ് ലുക്കോട് കൂടിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സിസറോ എന്തെങ്കിലും യൂസ് ചെയ്ത് ഇതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വാൾ ഡെക്കറിൻ്റെ ഫൈനലായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. ലൈറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ വാൾ ഡെക്കർ കാണാൻ നല്ല ഒരു ഭംഗിയുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.